R V Babu, ശബരിമലയെ തകർക്കാൻ വ്യാജ പ്രചാരണം ഒരു വശത്ത് നടക്കുന്നുണ്ട്. വീഡിയോ കുഞ്ഞിനെ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോ പുറത്തു വിടുക, ഭക്തരെ തല്ലിച്ചതച്ചു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക, ആ രീതിയിലുള്ള പ്രചാരണങ്ങൾ സൈബർ ഇടങ്ങളിൽ നടക്കുന്നു. അതെല്ലാം കൂടി ചേർത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഇതിന്റെ പിറകിലുണ്ട് എന്ന് കൂടിയാകണം സർക്കാർ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു പ്രചാരണമുണ്ട് എന്ന് സർക്കാർ പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്ന് കോൺഗ്രസ് പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സഭയിലുണ്ട്.
ഇല്ല, ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള ഏകോപനം, അവർ തമ്മിലുള്ള തർക്കം, അതൊക്കെ ആ sabarimala സീസൺ കാലത്ത് പരസ്യമായിട്ടുള്ള കാര്യമാണ്. പോലീസിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ വളരെ എന്താ പറയുക, ആ വിഷയം കൈകാര്യം ചെയ്തതിൽ പോലീസ് ഒരു ഒരു നിസ്സംഗത പാലിച്ചു. ഇവർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് ഉണ്ടായിരുന്നു ഓൺലൈൻ ബുക്കിങ്ങിനെ സംബന്ധിച്ച്. അതൊക്കെ വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നില്ല ശബരിമലയിലെ നിയന്ത്രണങ്ങളിൽ ഉണ്ടായിരുന്നത്. അതൊക്കെ ആ സമയത്ത് തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അപ്പോ ശബരിമലയെ തകർക്കുക എന്നുള്ളത് ആരുടെ അജണ്ടയാണ് എന്ന് നമുക്ക് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അറിയാം. ശബരിമലയെ തകർക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്തൊക്കെ sabarimala, ഇവിടെ മന്ത്രി ദേവസ്വം മന്ത്രി sabarimala സന്നിധാനത്ത് വന്നിട്ട് എങ്ങനെ പെരുമാറി എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അവർക്ക് അവരുടെ വിശ്വാസം എന്താണ്, ഈ ക്ഷേത്രങ്ങളോട് ഈശ്വര വിശ്വാസത്തോടൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ശബരിമലയെ തകർക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ സമീപനമാണ്. ശബരിമലയെ സംരക്ഷിക്കാൻ തക്ക രീതിയിലുള്ള എന്ത് നിലപാടാണ് ഇടതുപക്ഷം ഇതുവരെ എടുത്തിട്ടുള്ളത്? ശബരിമലയുടെ ഒട്ടനവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഹിന്ദു സംഘടനകൾ ഈ സർക്കാരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ വിഷയം, ഈ ശബരിമലയുടെ വികസനവും ശബരിമലയുടെ തീർത്ഥാടന കാലവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഹിന്ദു സംഘടനകളുമായിട്ട് ചർച്ച ചെയ്യാനോ, ഇപ്പൊ അവിടെ നിരവധി ഹിന്ദു സംഘടനകൾ ഈ sabarimala തീർത്ഥാടകരെ സഹായിക്കാൻ വേണ്ടി കാലങ്ങളായിട്ട് പ്രവർത്തിച്ചു വന്നിരുന്ന സംഘടനകളുണ്ട്. അവരെയൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അപ്പൊ സർക്കാരിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും സർക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ ശബരിമലയെ പിടിച്ചടക്കാനും ശബരിമലയെ തങ്ങളുടെ കസ്റ്റഡിയിലാക്കാനും വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് നടത്തുന്നത്.
ഈ പോലീസ് പോലീസ് നല്ല രീതിയിൽ ഇടപെട്ടു എന്നുള്ള ഒരു അഭിപ്രായമാണ് സർക്കാരിനുള്ളത്, ദേവസ്വം മന്ത്രിക്കുള്ളത്.
അതുവഴി യഥാർത്ഥ ഭക്തന്മാരും
അദ്ദേഹം പോലീസിനെ അഭിനന്ദിക്കുക കൂടെ ചെയ്തിരിക്കുന്നു, തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട രീതിയിൽ ഇടപെട്ടതിന്.
അല്ല, അതൊക്കെ ദേവസ്വം മന്ത്രിക്ക് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ആ നിയമസഭയ്ക്കകത്ത് പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ട് പോലീസ് തെറ്റായി പോയി, തെറ്റായ രീതിയിലാണ് പ്രവർത്തിച്ചത്, വേണ്ട സഹകരണം കിട്ടിയില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ കെ രാധാകൃഷ്ണൻ ഒരു നൂറ് ജന്മം ജനിക്കണം ഈ പിണറായി വിജയന്റെ മുമ്പിൽ അത് പറയണമെങ്കിൽ. ഇവരൊക്കെ പിണറായി വിജയന് രാജാവിനെ കാണുമ്പോ കവാത്ത് മറക്കുന്ന ഏർപ്പാടല്ലേ? ഇവരുടെ ദേവസ്വം പ്രസിഡന്റ് തന്നെ നമ്മൾ പത്രസമ്മേളനത്തിലടക്കം അദ്ദേഹം പറയാതെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് പോലീസിനെതിരെ.
നമ്മൾ അതിന്റെ ഒക്കെ വിഷ്വൽസ് എടുത്ത് നോക്കിയാൽ അറിയാം, ദേവസ്വത്തിനും പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണ്ടത്ര സഹകരണം കിട്ടിയിട്ടില്ല എന്ന അഭിപ്രായം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പല സന്ദർഭങ്ങളിലായിട്ട് പറഞ്ഞതായിട്ട് അന്നേ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവരൊക്കെ ഒരേ യൂണിയനിലെ ഒരേ പാർട്ടിയിലെ അംഗങ്ങളാണ്. അവർക്ക് ഒരു പരിധി വിട്ടത് പറയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പലതും കണ്ണടക്കുകയാണ്. പക്ഷേ അതിന്റെ ഫലം അനുഭവിക്കുന്നത് ഭക്തന്മാരാണ്, അതിന്റെ ഫലം അനുഭവിക്കുന്നത് ജനങ്ങളാണ്.
റൈറ്റ്, യെസ്.
ഇപ്പൊ ഇവിടെ സൈബർ ഇടങ്ങളിലെ പ്രചരണത്തെ കുറിച്ച് പറഞ്ഞു. സൈബർ ഇടങ്ങളിൽ അങ്ങനെ ഒരുപാട് പ്രചരണങ്ങൾ നടന്നു. ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ ആ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഷ്പ്രചരണം നടത്തി എന്ന് പറയാൻ സാധിക്കുമോ? ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളുടെ നേതാക്കന്മാർ അത്തരത്തിൽ ദുഷ്പ്രചരണം നടത്തി എന്ന് പറയാൻ സാധിക്കുമോ? ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയും ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും ശബരിമലയ്ക്ക് എതിരായിട്ട് ഈ പറയുന്ന വ്യാജ
അല്ല, അതെങ്ങനെ പറയാൻ പറ്റും? സൈബർ ഇടങ്ങളിൽ അനോണിമിറ്റി ആണല്ലോ സ്വാഭാവികമായിട്ടും. അത് ഏതെങ്കിലും സംഘടന അല്ലല്ലോ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടല്ലോ സൈബർ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്നത്. പക്ഷെ സൈബർ പോലീസ് ഇതിനകത്ത് ഇടപെട്ടു, അതിനകത്ത് ശമനമുണ്ടായി, നടപടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസം സർക്കാരിനുണ്ട്.
അല്ല, അത് അതാണ്, അത് ചെയ്യട്ടെ. അത് ആര് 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 എതിര് പറഞ്ഞു? സൈബർ ഇടങ്ങളിൽ ഇതിനെക്കുറിച്ച് മാത്രമല്ലല്ലോ, സൈബർ ഇടങ്ങൾ സി പി എമ്മിന്റെ സഹയാത്രികർ കൈകാര്യം ചെയ്യുന്ന സൈബർ ഇടങ്ങളിൽ നിന്നും വരുന്ന പ്രചരണങ്ങൾ എന്താ മന്ത്രിക്ക് മന്ത്രി കാണാത്തതാണോ? അപ്പൊ സൈബർ ഇടങ്ങളിൽ അത് തുറന്ന ഇടമാണ്, അത് ആർക്കും എന്തും പറയാവുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് അവിടെ വരുന്ന ഉത്തര പ്രവർത്തനങ്ങൾക്കോ അവിടെ വരുന്ന ആക്ടിവിറ്റീസിനോ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾക്ക് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധ്യമല്ല. അത് സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുമില്ല. ഇവിടെ പ്രശ്നം അതല്ലാതെ ഉത്തരവാദിത്തത്തോടു കൂടി ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങളുണ്ട്. അവിടെ പോയി നേരിട്ട് ഈ ശബരിമല സന്നിധാനത്ത് പോയി ഈ വിഷയങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോടും മന്ത്രിയോടും നേരിട്ട് പറഞ്ഞതാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാര്. അതെല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞതാണ്. അവിടുത്തെ യഥാർത്ഥ പ്രശ്നം ഇപ്പോ തിരക്കുണ്ടാക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ആ പതിനെട്ടാം പടിയുടെ മുകളിലുള്ളൊരു നിർമ്മിതി. എന്തിനു വേണ്ടിയാണ് നിർമ്മിതി ഉണ്ടാക്കിയത്? ആരുടെ സൗകര്യത്തിന് വേണ്ടിയാണ് നിർമ്മിതി ഉണ്ടാക്കിയത്? ആ നിർമ്മിതി ഏത് എവിടെ ചർച്ച ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്? അപ്പൊ ഇതൊക്കെ ചിലർ ചിലരുടെ ചില ലോബികളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് സർക്കാർ ഭക്തജനങ്ങളുടെ താല്പര്യത്തെ ബലികഴിക്കുകയാണ്. അതുകൊണ്ട് ഭക്തജനങ്ങളെ ക്ഷേത്രം ശബരിമല ദേവസ്വത്തിന്റെ വികസനം ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നു പുറത്തുനിന്നുള്ളവർ, ശബരിമലയെ സംരക്ഷിക്കുന്നത് സി പി എം ആണെന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ കേട്ടാ ചിരിക്കും.
റൈറ്റ്, തീർച്ചയായിട്ടും ശ്രീ R V Babu Hindu Aikyavedi നേതാവ് ആണ് പ്രതികരിച്ചത്.
കാരണം പര്യന്തം.
ഒപ്പം jyothikumar chamakkala.